ഹായ്, ഹലോ, ഞാൻ ഇന്നൊരു karimeen പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. karimeen ഇല്ലേ, എൻ്റെ കൂട്ടുകാർ karimeen ഇങ്ങനെ വെക്കാറുണ്ടോ എന്നുകൂടെ പറയണം കേട്ടോ. ഞാൻ ഈ karimeen കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന പരിപാടി ഇതാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഇതിനെ അങ്ങ് റെഡിയാക്കിയാലോ. ഇത് പിന്നെ കടയിൽ നിന്നെല്ലാം ക്ലീനാക്കി നമുക്കെല്ലാം റെഡിയാക്കി തന്നേക്കുന്നുണ്ട്. ഇതിനകത്ത് പണിയൊന്നുമില്ല. ജസ്റ്റ് അതൊന്ന് കഴുകി ക്ലീൻ ചെയ്തൊന്ന് ചെറുതായിട്ടൊന്ന് വരിഞ്ഞിട്ട് മസാല പുരട്ടി വെക്കണം, അതേ ഉള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങിയാലോ. അതിനുവേണ്ടി ഞാനൊരു പാത്രം എടുത്ത് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, എന്നിട്ട് 1 ടീസ്പൂണ് നാരങ്ങാ നീര്. ഇത് ഇത്രയും കൂടെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ ഒന്ന് മസാല റെഡിയാക്കി എടുത്തു. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ റെഡി ചെയ്ത് വെച്ച കരിമീനുണ്ടല്ലോ, അത് ഇതുപോലെ നന്നായിട്ടൊന്ന് മസാല പുരട്ടിയെടുക്കണം. അതിൻ്റെ അകത്തൊക്കെ നന്നായിട്ട് മസാല പിടിക്കണം, അതേ രീതിയിൽ മസാല പുരട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് ഇതുപോലെ നോക്കി 4 മീനുണ്ടായിരുന്നു, 4 ഇതുപോലെ ഞാൻ മസാല പുരട്ടിയെടുത്തു. ഇനി ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ, ഒന്ന് മസാല പിടിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് ഫ്രൈ ചെയ്യാം. ഒരു അരമണിക്കൂറിന് ശേഷം ഒരു പാനടപ്പയിലോട്ട് വെച്ച് ഇതിലേക്ക് ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായപ്പോഴത്തേന് നമ്മൾ റെഡി ചെയ്ത മീൻ ഒരെണ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്ന് അടച്ച് വെച്ച് അതൊന്ന് വേവിച്ചു. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയപ്പോഴത്തേന് നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് ആ സൈഡ് അതുപോലെ ഒന്ന് ഫ്രൈ ആക്കണം. ഇത് ഒരുപാടങ്ങ് ഡീപ് ഫ്രൈ ആവാൻ പാടില്ല, മീഡിയമായിട്ട് ഫ്രൈ ആവാൻ പാടുള്ളൂ. കാരണം ഇത് നമ്മൾ പൊള്ളിച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ഒന്ന് മീഡിയമായിട്ട് ഫ്രൈ ആയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഇതൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റി ബാക്കിയുള്ളതുപോലെ ഫ്രൈ ചെയ്തെടുക്കട്ടെ. അത് കഴിഞ്ഞൊരു പാൻ അടുപ്പിലോട്ട് വെച്ച് ഇനി ഇതിന് വേണ്ടുന്ന ഫില്ലിങ് നമുക്ക് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക്, എന്നിട്ടൊരു 2 വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത്. ഞാൻ 4 മീൻ വേണ്ടുന്ന മസാലയാണ് തയ്യാറാക്കുന്നത്. എന്നിട്ട് 2 പച്ചമുളകും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മസാലയ്ക്ക് വേണ്ടുന്ന ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ സവാള വേഗം ഒന്ന് ഫ്രൈ ആവുകയും ചെയ്യും. അപ്പോൾ സവാള നന്നായിട്ടൊന്ന് ഫ്രൈ ആവുന്നുണ്ട്. സവാള ഒരുവിധം ഒന്ന് ഫ്രൈ ആയതിനു ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ പോയിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. ഞാൻ അന്നേരം മീൻ വറുത്ത് വെച്ച എണ്ണയാണെന്നുണ്ടെങ്കിൽ ഒരു അല്പം ബാക്കി വന്നു, അത് അങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ എടുത്ത് കളയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അത് ഈ മസാലയുടെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്നുകൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ടില്ല, അപ്പോൾ സവാള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അങ്ങ് മസാല ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, എന്നിട്ടാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഇത് ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മസാലയുടെ പച്ച മണമൊക്കെ ഒന്ന് പോയി കഴിയുമ്പോഴത്തേന് ഇതിലേക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ 3 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടെ ചേർത്തിട്ട് ഇനി തക്കാളി നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ തക്കാളി ഒന്ന് വേവിച്ചെടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ തക്കാളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് തേങ്ങാപ്പാലാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു കപ്പിന് 1 കപ്പ് തേങ്ങാപ്പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി അതിൻ്റെ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുവണം കേട്ടോ. അപ്പോൾ ഈ തേങ്ങാപ്പാലിനകത്ത് കിടന്ന് ആ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വേവണം. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഒരല്പം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തു. എൻ്റെ കൂട്ടുകാർക്ക് ഇങ്ങനെ ഇലയ്ക്കകത്ത് പൊള്ളിക്കണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്ത് തന്നെ നമ്മൾ ആ ഫ്രൈ ചെയ്ത് വെച്ച മീൻ ഇട്ടിട്ട് അതിന് മുകളിൽ മസാല ഇത് ചെയ്തേ വെച്ചും അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അവസാനം ഞാൻ ഇതിനകത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 2 മിനിറ്റും കൂടെ ചെറുതായിട്ട് ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആവണം. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മസാല റെഡിയാക്കി എടുക്കേണ്ടത്. ഒരുപാട് അങ്ങ് ഡ്രൈ ആയിട്ടും ആവാൻ പാടില്ല, ഒരുപാട് വെള്ളം പോലെ ആവാൻ പാടില്ല.
അപ്പോൾ നമുക്ക് എന്താ പറയുന്നത്, കരിമീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കരിമീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഫില്ലിങ് മസാല റെഡിയാക്കിയിട്ടുണ്ട്. ഇനി സംഭവം എളുപ്പമാണ്. ആക്ച്വലി പറയുകയാണെങ്കിൽ ഇച്ചിരി പണിയുള്ള സംഭവമാണ്. പക്ഷേങ്കിൽ നമുക്ക് ഇത് എപ്പോഴെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്കിത് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അത് വേറൊരു ഫീലാണ്. സീരിയസ്ലി പറയാം. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇത് കുറേ നാളായി പിന്നെന്താ പറയുക, കരിമീൻ ഇത് ചെയ്ത് ഇവിടെ ആണെങ്കിൽ പിള്ളേർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് അപ്പൂസിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനം ഇത് കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇച്ചിരി വലിയ ഇലയാണ് എടുത്തത്. കാരണം വെച്ചാൽ എന്താണെന്നറിയാമോ, ചെറിയ ഇലയ്ക്കകത്താകുമ്പോൾ ചിലപ്പോൾ നമ്മൾ പിന്നെ മടക്കുന്ന സമയത്ത് പൊട്ടിപ്പോവും. അപ്പം ഇനി ഇതിനകത്താണെന്നുണ്ടെങ്കിൽ പൊതിഞ്ഞ് അങ്ങ് പിന്നെ പൊള്ളിച്ചെടുത്ത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ മസാലയെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇലയും കൂടെ ഒക്കെ ഒന്ന് വാട്ടിയെടുത്തങ്ങ് വെച്ചാൽ പണി കഴിഞ്ഞു. പിന്നെ അതിനകത്ത് വലിയ പണികളില്ല. എൻ്റെ കൂട്ടുകാർ ചെയ്യാറുണ്ടോ? നമുക്ക് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് കടയിൽ ഇവിടൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കിട്ടത്തില്ല കേട്ടോ. നാട്ടിലല്ലേ ഇത് കിട്ടുന്നത്. ഇവിടെ ഇങ്ങനെ കിട്ടുന്നത് കുറവാണ്, ഇല്ലെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പം അതുകൊണ്ട് ഇത് കഴിക്കണമെന്ന് തോന്നുന്ന സമയത്ത് വീട്ടിലങ്ങ് ഉണ്ടാക്കും. പക്ഷെ ഇച്ചിരി പണി മെനക്കേടാണ്. ഈ ഒരു വാഴയിലേക്ക് 5 രൂപയാണ്. നമ്മുടെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടിറങ്ങുക, പറമ്പിൽ നിന്ന് വെട്ടിക്കൊണ്ട് വരിക. പക്ഷെ ഇവിടെ അങ്ങനെയാണോ? ഒരു വാഴയില വേണമെങ്കിൽ 5 രൂപ കൊടുക്കണം. 20 രൂപ കൊടുത്തപ്പോൾ 4 വാഴയില കിട്ടി. അപ്പം ഞാൻ ഈ വാഴയിലെല്ലാം ഒന്ന് വാട്ടിയെടുക്കട്ടെ.
അത് കഴിഞ്ഞിട്ട് വാഴയില വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാനിങ്ങനെ കുറച്ച് മസാല ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. മസാല വെച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത മീനുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് പിന്നെ ഞാൻ ഇതുപോലെ മസാല ഫില്ല് ചെയ്യുന്നുണ്ട്. അത് മീൻ ഫുള്ള് കവറാവണം ഈ മസാലയിൽ. ഞാൻ ഈ മസാല കുറച്ചൊന്ന് ലൂസായിട്ട് മിക്സ് ചെയ്യണമെന്ന് പറയുന്നതിൻ്റെ കാര്യം വെച്ചാൽ ഇതിനകത്ത് മസാല നന്നായിട്ട് പിടിക്കാനാണ്. ഒരുപാട് ഡ്രൈ ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് നമ്മളിത് പൊതിഞ്ഞിങ്ങനെ മടക്കി കെട്ടി വെക്കുമ്പോൾ ഉണ്ടല്ലോ ആ മസാല അതിനകത്തോട്ട് ഇറങ്ങത്തില്ല, അത് പൊള്ളിക്കുന്ന സമയത്ത്. അതിന് വേണ്ടിയാണ് മസാല കുറച്ച് ലൂസായിട്ട് ഉണ്ടാക്കണമെന്ന് പറയുന്നത്. എന്നിട്ട് കണ്ടില്ലേ, ഞാൻ അതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് എന്നിട്ട് ഇതുപോലെ ഞാനൊരു ധാര വെച്ചിട്ട് ഇതുപോലെ ഞാൻ രണ്ട് സൈഡ് ഇതുപോലെ ഒന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് പൊള്ളിച്ചെടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ അടുത്തൊരു പഴയ ഒരു ദോശക്കല്ലുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാനത് കുറച്ച് എണ്ണ ഒഴിച്ചു. എന്നിട്ട് ഇത് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ അതൊരു സൈഡ് ഇങ്ങനെ ഫ്രൈ ആകുമ്പോൾ നമുക്കിങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം. ഇത് 2-3 പ്രാവശ്യം തിരിച്ച് മറിച്ച് വിട്ടിട്ട് ആ വാഴയില നന്നായിട്ട് എന്താ പറയുക മൊരിയണം. ആ ഒരു പരുവത്തിൽ വേണം ഫ്രൈ ആക്കാൻ കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ ഞാൻ തിരിച്ച് മറിച്ച് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ പൊള്ളിച്ചെടുത്ത കരിമീൻ എങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കട്ടെ. കാരണം വെച്ചാൽ ഇതിപ്പോൾ നന്നായിട്ട് മൂത്തിരിക്കുന്നുണ്ടല്ലോ. കെട്ടി വെച്ചേക്കുന്ന ധാരയൊക്കെ പൊട്ടിച്ചെടുക്കാൻ വലിയ പാടൊന്നുമില്ല. കാരണം അതെല്ലാം ആൾറെഡി ഇങ്ങനെ ഫ്രൈ ആയിട്ടിരിക്കുന്നതുകൊണ്ട് അത് പൊടിഞ്ഞിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ. ആഹാ, കണ്ടില്ലേ കരിമീൻ പൊള്ളിച്ചത് എൻ്റെ കുഞ്ഞുങ്ങൾ ഇതുപോലെ ഉണ്ടാക്കാറുണ്ടോ? കണ്ടിട്ടേ വായിൽ വെള്ളം വരുന്നില്ലേ? എനിക്ക് മനസ്സിലായി, എനിക്ക് ഇവിടെ വരെ സൗണ്ട് കേൾക്കാം. അപ്പം നമുക്കിതൊന്ന് കഴിച്ചു നോക്കിയാലോ, അങ്ങനെ ഒന്ന് നോക്കിയാലോ.
അപ്പം നമ്മളുടെ karimeen pollichathu റെഡിയുണ്ട്. അവിടെ ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പം ചൂടോടെ ചൂടോടെ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങ് പറയാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ഡിന്നർ ഇതാണ് കേട്ടോ. അത് ആ മസാലയും മീനും കൂടെ ചേർത്തിട്ട് കഴിച്ചെങ്കിലേ ആ ഒരു ടേസ്റ്റ് ഉള്ളൂ. കണ്ടില്ലേ, കുറേ നാളെ കഴിച്ചിട്ട് കേട്ടോ. സൂപ്പർ. കഷ്ടപ്പെട്ടാലതിന് ബലമുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം എൻ്റെ കൂട്ടുകാർ മറക്കാതെ ട്രൈ ചെയ്ത് നോക്കൂ, കരിമീൻ കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണും. Take care, bye, see you.